മലയാറ്റൂരിലെ പത്തൊമ്പതുകാരിയുടെ മരണത്തിൽ ഇപ്പോൾ ഒരു അപ്ഡേഷൻ വരുന്നുണ്ട്.
യെസ് ഗോപാൽ.
ആ കൊലപാതകത്തിൽ സുഹൃത്ത് അലൻ കുറ്റം സമ്മതിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്.
മദ്യപാനത്തിനിടഉണ്ടായെ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ള മൊഴിയാണ് പ്രതി നൽകിയത്.
പെൺകുട്ടി അലന്റെ കൂടെ ബൈക്കിൽ കയറുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. മുജ്തബ, ഇതിപ്പോൾ ഈ ആൺ സുഹൃത്ത് കുറ്റം സമ്മതിച്ചു എന്ന് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇയാളുടെ മൊഴിയുടെ പൂർണ്ണരൂപം എന്താണ്? എങ്ങനെയാണ് ഈ കൊലപാതകം നടന്നത്? എന്താണ് കൊലപാതകത്തിലേക്ക് നയിക്കാനുണ്ടായ കാരണം? വിവരങ്ങൾ എന്തൊക്കെ ലഭ്യമാണ്?
നിലവിൽ ഞായറാഴ്ച രാത്രി രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം മൊത്തം നാല് പേർ, മൂന്ന് സുഹൃത്തുക്കളും ഈ കാണാതായ പെൺകുട്ടിയും, ഇവർ ബൈക്കിൽ സഞ്ചരിക്കുകയും ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് കുറച്ചു നേരം ചെലവഴിക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് ആ ബൈക്കിൽ സഞ്ചരിച്ച് അവിടെ ഹോൾട്ട് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിനുശേഷം പിന്നീട് കഴിഞ്ഞ രണ്ട് ദിവസത്തിനകം തന്നെ അന്വേഷണം നടന്നിരുന്നു. അതിനുശേഷമുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ മൃതദേഹം കണ്ടെത്തിയ സ്ഥലവും അതോട് അതോടനുബന്ധിച്ച് നടക്കുന്ന അന്വേഷണവും. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കസ്റ്റഡിയിലുള്ള, ഇന്നലെ രാത്രി മുതൽ പോലീസ് ചോദ്യം ചെയ്യുന്ന, ഇന്നലെ ഏറെ വൈകി കുറെ അധികം മൊഴി എടുത്ത ശേഷമാണ് ഇന്നിപ്പോൾ രാത്രി, ക്ഷമിക്കണം, ഇന്നിപ്പോൾ പുലർച്ചെ പോലീസ് ചില കാര്യങ്ങൾ കൂടി പങ്കുവെക്കുന്നത്. ഈ അലൻ കൊലപാതകമാണ് എന്നൊരു കാര്യത്തിൽ സ്ഥിരീകരണം നൽകുകയും താൻ തന്നെയാണ് ഈ കൊലപാതകം നടത്തിയത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പങ്കുവച്ചെന്നാണ് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും മദ്യപാനവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ പിന്നീട് കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നതാണ് പ്രാഥമികമായി പോലീസ് പങ്കുവെക്കുന്നത്. അതിൽ കൂടുതൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ ഇപ്പോൾ കൂടെയുള്ള ആളുകൾ ആരൊക്കെയാണ്, എന്തായിരുന്നു മറ്റു പദ്ധതികൾ, പ്ലാനുകൾ, എന്തെങ്കിലും ഉള്ള ഏതെങ്കിലും ദുരൂഹ സാഹചര്യത്തിലുള്ള ഏതെങ്കിലും പ്ലാൻഡ് ആയിട്ടുള്ള ഏതെങ്കിലും സ്വഭാവത്തിലേക്ക് പോയിട്ടുണ്ടോ എന്നതുൾപ്പെടെ വളരെ വിശദമായ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കുകയാണ്. പക്ഷെ പ്രാഥമികമായ ഒരു അന്വേഷണത്തിൽ ഒരുമിച്ചിരുന്ന് ചില തർക്കങ്ങളുണ്ടായി, ചില കാര്യങ്ങളിൽ വ്യക്തിപരമായ ചില പ്രശ്നങ്ങൾ സംബന്ധിച്ച് ചില തർക്കങ്ങളുണ്ടായി, മദ്യലഹരിയിലായിരുന്നു. അതിനനുസരിച്ച് പിന്നീട് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തലയിലൊക്കെ കല്ലുകൊണ്ട് മുറിവേറ്റ പാടുകളുണ്ട് എന്നതുൾപ്പെടെ, കല്ലുകൊണ്ട് അടിച്ചു മുറിവേറ്റ പാടുകളുണ്ട് എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ സ്വാഭാവികമായും അത് അന്വേ അതിന്റെ ചുവട് പിടിച്ചാണ്, അല്ലെങ്കിൽ അത് ഒരു കൊലപാതകമെന്ന രൂപത്തിൽ തന്നെ പോലീസ് ആദ്യം തന്നെ ഒരു സംശയം പ്രകടിപ്പിച്ചാണ് ആ രൂപത്തിലേക്ക് അന്വേഷണം പോയത്. അങ്ങനെയാണ് സുഹൃത്തിനെ കസ്റ്റഡിയിലെടുക്കുന്നതും മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുന്നതുമൊക്കെ.
ശരി
എന്തായാലും ഇന്ന് ഇപ്പോഴും കസ്റ്റഡിയിലാണ് എന്നൊരു കാര്യം പോലീസ് പറയുന്നുണ്ട്. പക്ഷേ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ, ഡി എൻ എ സാമ്പിളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചതിന് ശേഷം മാത്രമേ അന്തിമ നിഗമനത്തിലെത്താൻ കഴിയൂ എന്നൊരു കാര്യം കൂടി പോലീസ് പറയുന്നുണ്ട്. പക്ഷെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ബോഡി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു നടപടികളിലേക്ക് പോകാനും വ്യക്തമാക്കിയിട്ടുണ്ട്. പത്ത് മണിക്കാണ് ഈ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷെ പോലീസ് പറയുന്നത് ഡി എൻ എ സാമ്പിളിങ്ങിന് ശേഷം മാത്രമേ അന്തിമമായി ഒരു ഒരു കൃത്യമായ ഒരു കാര്യം പറയാൻ കഴിയൂ എന്നതുൾപ്പെടെ, പ്രത്യേകിച്ച് മൂന്ന് ദിവസം മുമ്പ് കാണാതാകുന്നു.
കുറേ അധികം സ്ഥലങ്ങളിൽ തിരച്ചിൽ നടത്തുന്നു. ബാംഗ്ലൂരുവിലെ ഏവിയേഷൻ വിദ്യാർത്ഥിയാണ്. അവിടെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കും. അപ്പോഴാണ് കാലടിയിൽ തന്നെയുള്ള ആളൊഴിഞ്ഞ ഒരു പറമ്പിൽ ഈ മൃതദേഹം കഴിഞ്ഞ മൂന്ന് ദിവസത്തെ പഴക്കം ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ മൃതദേഹം കണ്ടെത്തുന്നത്. പോലീസിനെ സംബന്ധിച്ച് ശാസ്ത്രീയമായ എവിഡൻസ് കൂടി വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് ഡി എൻ എ സാമ്പിളിങ്ങിന്റെ കാര്യം ഉൾപ്പെടെ പോലീസ് ആ നിലയ്ക്ക് പങ്കുവെക്കുന്നത്. പോലീസിനെ സംബന്ധിച്ച് മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷമാണ് ഫൈനൽ ഒരു വിവരം നൽകുക.
ശരി
നിലവിൽ മദ്യപാനത്തെ തുടർന്നുണ്ടായ ഒരു തർക്കം കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നൊരു മൊഴി മാത്രമാണ് പങ്കുവെക്കുന്നത്.
ശരി.